Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ചയൂണിനേറെ സ്വാദിഷ്ടമായി വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് നാടൻ കറികൾ നമ്മൾക്കിന്ന് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായി ചാനൽ കാണുന്നവർ ദയവായി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കുറച്ച് വെണ്ടയ്ക്ക, ഒരു പിടി കോവയ്ക്ക, ഒരു പഴുത്ത തക്കാളി, പിന്നെ ഒരു ചെറിയ പിടി ഉണക്കച്ചെമ്മീൻ, ഇതെല്ലാം കൊണ്ട് നമുക്ക് സ്വാദിഷ്ടമായ രണ്ട് കറികൾ തയ്യാറാക്കാം. അപ്പോൾ ചെമ്മീൻ നമുക്കൊന്ന് വൃത്തിയാക്കിയിട്ട് തലയും വാലുമൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകിയെടുക്കാം. വെണ്ടയ്ക്കായും കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ഇങ്ങനെ നീളത്തിലൊന്ന് അരിഞ്ഞ് നെടുകെ ഇങ്ങനെ ഒന്നുകൂടെ കട്ട് ചെയ്തിട്ട് കനം കുറച്ച് ഒരുവിധം കനത്തിൽ ഇതുപോലെ അരിഞ്ഞെടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക മുഴുവൻ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സവാള നമുക്കതിലേക്ക് ഒന്ന് അരിഞ്ഞ് ചേർക്കാം. ഇനി പാൻ അടുപ്പിൽ വെച്ച് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും 1 ടീസ്പൂൺ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൊളസ്ട്രോളൊക്കെ കുറയാൻ ഏറെ നല്ലതാണ് ഈ വെണ്ടയ്ക്ക. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പച്ച നിറമൊന്നും മാറാതെ നമുക്കിത് തയ്യാറാക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് സവാളയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് ഒരു അര ടീസ്പൂണോ അല്ലെങ്കിൽ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഈ ചില്ലി ഫ്ലേക്സ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ചതച്ച മുളകും കൂടെ ചേർത്ത് 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ നമ്മൾ ചേർക്കണം. എന്നിട്ട് 1 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. പെട്ടെന്ന് തന്നെ 1 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് തുറന്ന് വെച്ച് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി. ഇനി ഒരു ചട്ടിയിലേക്ക് നമുക്ക് കോവയ്ക്ക ഇതുപോലെ കനം കുറച്ച് ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അതിലേക്ക് വെള്ളം, നികക്ക വെള്ളം ഒഴിക്കണം. അല്പം കൂടെ കൂടുതൽ വെള്ളം വേണം. അതിലേക്ക് ഒരു പിടി ചുവന്നുള്ളി അരിഞ്ഞതും ഒരു 3 പച്ചമുളക്, എരിവിനാവശ്യമായ പച്ചമുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ കോവയ്ക്കായും ഉള്ളി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇപ്പം നന്നായിട്ട് തിളച്ച് കോവയ്ക്കായൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. കോവയ്ക്ക ഒരുവിധം ഒന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി, വലിയ തക്കാളിയും ഒരു മുരിങ്ങയ്ക്കായും കഷണങ്ങളാക്കിയത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കതിലേക്ക് നമ്മൾ വൃത്തിയാക്കി കഴുകി വെച്ചിരുന്ന ആ ചെമ്മീനും 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉണക്കച്ചെമ്മീൻ ഒരു ചെറിയ പിടി ഉണക്കച്ചെമ്മീനേ ഉള്ളൂ, അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായ ഒരു ചെറിയ അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഒരു ചെറിയ മുറി തേങ്ങ ചുരണ്ടിയത് അതിലേക്ക് 4-5 കൊച്ചുള്ളി, അതുപോലെ ഒരു 3-4 വെളുത്തുള്ളി അല്ലി, നമ്മൾ മഞ്ഞൾപ്പൊടി നേരത്തെ ചേർത്തതായതുകൊണ്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടിത് വെണ്ണ പോലെ അരച്ചെടുക്കാം. അല്പം വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചെടുക്കാം. ഇപ്പോൾ കുറച്ച് സമയവും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മുരിങ്ങയ്ക്കായും തക്കാളിയും കോവയ്ക്കായും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ആ പുളിയും കൂടെ നമുക്ക് ഈ സമയത്ത് പിഴിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ മൂടി വെച്ചിത് വേവിച്ചെടുക്കണം. അപ്പോൾ പുളിയും കൂടെ ഇതിൽ നന്നായിട്ട് പിടിക്കും. ഈ സമയത്ത് നമ്മുടെ അരപ്പ് നല്ല വെണ്ണ പോലെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ അരച്ച ബൗളിൽ അല്പം വെള്ളവും കൂടെ ചേർത്ത് അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് ഒരുവിധം കുറുകിയ ചാറായിട്ട് വേണം നമ്മളിതെടുക്കാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് പോരാഴികയുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി അരപ്പൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് യോജിച്ച് വരണം. നല്ലൊരു സ്വാദുള്ള കറിയാണിത്. അപ്പോൾ ചോറുണ്ണാനൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഏറെ സ്വാദിഷ്ടമായ 2 കറികളാണ്. ഇനി നമുക്കിതിലേക്ക് കറി വാങ്ങി വെക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക്, കടുക് പൊട്ടിക്കഴിയുമ്പോൾ 4-5 ചുവന്നുള്ളി അരിഞ്ഞതും 2 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് താളിച്ച് നമുക്ക് പെട്ടെന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു 2 മിനിറ്റ് നേരം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി ചൂടോടെ നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ കോവയ്ക്കായും ഉണക്കച്ചെമ്മീനും തക്കാളിയും മുരിങ്ങയ്ക്കായും എല്ലാം ചേർത്ത ഈ കറിയും ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും കൂടെ ഒരു സിമ്പിളായിട്ടുള്ള എന്നാൽ ഏറെ സ്വാദിഷ്ടമായ ഒരു ഊണായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. Thank you.